ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. ഏകദേശം 700 sqft വരുന്ന ഒരു കുഞ്ഞു 2 ബെഡ്‌റൂം വീടിന്റെ പ്ലാനും 3D ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് വീടിന്റെ പ്ലാന് കാണാം. ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. Sit out, living area, dining area, kitchen, 2 ബെഡ്റൂമുകൾ, ഒരു കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ് വീടിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ 280 150 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ആ സിറ്റ് ഔട്ടിൽ ചെയർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. സിറ്റ് ഔട്ടിന്റെ പിറകുവശത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. 250 300 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞു ലിവിങ് ഏരിയയാണ്. ചെറിയ രീതിയിലുള്ള സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ലിവിങ് ഏരിയയുടെ വലതുഭാഗത്തായിട്ടാണ് വീടിന് വേണ്ടി ഡൈനിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ അളവ് വരുന്നത് 250 300 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഏരിയ കടന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. കിച്ചന്റെ അളവ് വരുന്നത് 300 300 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ കിച്ചണാണ് വീടിന് വേണ്ടി നൽകിയിട്ടുള്ളത്. ആ കിച്ചണിന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീടിന്റെ 2 ബെഡ്റൂമുകളും ഒരേ അളവിലാണ് നൽകിയിട്ടുള്ളത്. 330 300 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ 2 ബെഡ്റൂമുകൾക്കും ഇടയിലായിട്ടാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. അതിന്റെ അളവ് വരുന്നത് 150 160 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട് വരുന്നത് 700 sqft ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാനും 3D ഡിസൈനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.